Hello guys and welcome back to Best Car Picks. Honda എന്ന് പറയുന്ന കമ്പനി ഇപ്പോൾ ഇന്ത്യയിലെത്തിയിട്ട് 25 വർഷം പിന്നിട്ടു. 1998-ലാണ് Honda ആദ്യമായിട്ട് അവരുടെ City എന്ന് പറയുന്ന ഒരു സെഡാനുമായിട്ട് ഇന്ത്യയിലേക്ക് വരുന്നത്. പക്ഷേ ഇത്രയും കാലമായിട്ടും മറ്റ് പല കമ്പനികൾക്കും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു വലിയ സക്സസ് ഇവർക്കുണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഫോർ എക്സാമ്പിൾ കിയ വന്നിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ല, 5-6 വർഷമായിട്ടുള്ളൂ. പക്ഷേ എന്നാലും നല്ലൊരു മാർക്കറ്റ് ബേസ് അവർക്ക് ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈവൻ ഒരുപാട് മുന്നേ വന്ന ഹ്യുണ്ടായിക്കാണെങ്കിൽ പോലും ഇപ്പോൾ ഇവിടെ നല്ലൊരു മാർക്കറ്റ് ഷെയർ ഉണ്ട്. ഇന്ത്യയിൽ തന്നെ സെക്കൻഡ് പൊസിഷനിൽ ഏറ്റവും കൂടുതൽ വണ്ടികൾ വിൽക്കുന്നത് നമ്മുടെ ഹ്യുണ്ടായി ആണ്. എന്തായാലും ഇത്രയൊക്കെ ടൈം എടുത്തിട്ടും Honda യ്ക്ക് അത് പറ്റിയിട്ടില്ല. മാത്രമല്ല ഇന്നത്തെ കാലത്തൊരു ഹോട്ട് സെല്ലിംഗ് സെഗ്മെൻറ്റായ നമ്മുടെ ഒരു അബോവ് 4 മീറ്റർ കോമ്പാക്ട് SUV കാറ്റഗറിയിൽ അവർ പുതിയ elevate എന്ന് പറഞ്ഞൊരു വാഹനം ഇറക്കിയിട്ട് പോലും വലിയ രീതിയിലുള്ളൊരു മാർക്കറ്റ് ആ വാഹനത്തിനും പിടിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഞാനിപ്പോൾ എന്തിനാണ് ഇതൊക്കെ പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവായിരിക്കും. സംഭവം വളരെ എളുപ്പമാണ്. Elevate ഇപ്പം കുറച്ചൊന്ന് സെയിൽ ഡൗൺ ആയിരിക്കുകയാണല്ലോ. 1000 2000 ആ റേഞ്ചിലേക്കൊക്കെ ഇതിൻ്റെ പെർ മന്ത് സെയിൽസ് താഴത്തേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഈ വാഹനത്തിൻ്റെ പുതിയ Apex എന്ന് പറഞ്ഞൊരു എഡിഷൻ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. Apex paints എവിടെയോ കേട്ടിട്ടുണ്ടാവായിരിക്കും എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ഇതും ഏകദേശം പെയിൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു സംഭവമാണ്. എക്സ്റ്റീരിയറിൽ ഒരുപാട് പെയിൻറ്റിൻ്റെ പരിപാടികളൊന്നുമില്ല, നമുക്ക് കുറച്ച് കോസ്മെറ്റിക് ബിറ്റ്സ് ഒക്കെയാണ് വരുന്നത്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ഒരു ലുക്ക് നോക്കുകയാണെങ്കിൽ ഭയങ്കരമായ വ്യത്യാസങ്ങളൊന്നുമില്ല. താഴത്തൊരു ചെറിയ ലിപ്പ് പോലെ കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഡിഫ്യൂസർ പോലത്തെ സംഭവം ഉണ്ടല്ലോ, അത് ബാക്കിലാണ്. ബൈ the by ഫ്രണ്ടിലേക്ക് വരുമ്പം ചെറിയൊരു സ്പോയിലർ പോലെ താഴത്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് Honda പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് സൈഡിലേക്ക് വരികയാണെങ്കിലും ഒരു സ്കേർട്ടിംഗ് ഉണ്ട്. വണ്ടി മൊത്തത്തിൽ ആക്ച്വലി അവരൊരു ചെറിയ സ്കേർട്ടിംഗ് പോലെ കൊടുത്തിട്ടുണ്ട്. അത് നോർമൽ വണ്ടി എടുക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നതായിരിക്കില്ല. പിന്നെ ഇതിൻ്റെ ഫെൻഡറിൻ്റെ ഒക്കെ സൈഡിൽ നോക്കുകയാണെങ്കിൽ നമുക്കവിടെ എ എന്ന് പറയുന്നൊരു ബാഡ്ജിങ്ങും അഡീഷണൽ വരുന്നുണ്ട്. അതും നോർമൽ വണ്ടിയിൽ ഇല്ലാത്തൊരു സംഭവമാണ്. പിന്നെ കളർ ഓപ്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് 6-7 കളർ ഓപ്ഷൻസ് നോർമലി ഉള്ള എല്ലാം കിട്ടും. അവർ മാർക്കറ്റ് ചെയ്യുന്ന വൈറ്റ് കളർ വെച്ചാണ് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇങ്ങനത്തെ കോസ്മെറ്റിക് ബിറ്റ്സ് ഒക്കെ മാത്രമാണ് ഇതിൻ്റെ അകത്ത് അഡീഷണൽ വരുന്നത്. ഇതൊരു കിറ്റായിട്ടാണ് അവർ കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്കല്ലാണ്ട് തന്നെ വാങ്ങാൻ പറ്റുന്നതാണ്. നിങ്ങൾ എടുത്തിട്ട് അഡീഷണൽ ആയിട്ട് ചെയ്യുമൊന്നും വേണ്ട. എന്തായാലും ഇനി ഇതിൻ്റെ റിയർ പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ അവിടെ നമുക്കിങ്ങനെ ഭയങ്കരമായ വ്യത്യാസമൊന്നുമില്ല. ജസ്റ്റ് ബാക്കിൽ Apex എന്ന് പറഞ്ഞ ഒരു ബാഡ്ജിങ് വരുന്നുണ്ട്, എലവേറ്റിൻ്റെ ബാഡ്ജിങ്ങും വരുന്നുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ബാക്കിൽ ചെറിയൊരു ഡിഫ്യൂസർ ട്രീറ്റ്മെൻറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഫേക്ക് എക്സോസ്റ്റ് പൈപ്പ് വരുന്ന പോലെ ചെറിയൊരു ക്രോം പ്ലേറ്റിംഗ് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ നമുക്ക് കുറച്ച് ഗ്ലോസി ബ്ലാക്ക് ഏരിയയും അവൈലബിൾ ആണ്. ഇത്രയൊക്കെ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് വ്യത്യാസം പറയാനുള്ള എക്സ്റ്റീരിയറിൽ. ബാക്കി സാധനങ്ങളൊക്കെ സെയിം ആണ്. ഈവൻ അലോയ് വീൽസിൻ്റെ ഡിസൈനൊന്നും മാറ്റിയിട്ടില്ല. നമുക്ക് 17 ഇഞ്ച് അലോയ് വീൽസ് ആണ് ഈ വാഹനത്തിൽ കിട്ടുന്നത്. അതൊക്കെ അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒറ്റയടിക്ക് ഇതിൻ്റെ എക്സ്റ്റീരിയറിൽ എന്തൊക്കെയാണ് വ്യത്യാസം വന്നിരിക്കുന്നത് എന്നുള്ളത് ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇത്രയും ആണ് മെയിനായിട്ട് 5 സംഭവങ്ങൾ ഇതിൻ്റെ അകത്ത് അവർ മാറ്റിയിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം ആണ്. ഇനി ഇൻറ്റീരിയറിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് മെയിനായിട്ട് കാണാൻ പറ്റുന്നത് ഈ വാഹനത്തിനകത്ത് പുതിയൊരു കളർ കോമ്പിനേഷൻ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കിതിൻ്റെ അകത്ത് നേരത്തെ ടോപ്പ് എൻഡൊക്കെ എടുക്കുകയാണെങ്കിൽ ബ്രൗൺ ആൻഡ് ബ്ലാക്കിൻ്റെ കോമ്പിനേഷൻ ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അതായത് ടോപ്പ് പോർഷനും അതുപോലെ ഡോർ പാഡൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ബ്ലാക്ക് ഫിനിഷ് ഉണ്ടാവും. പക്ഷേ ബ്രൗൺ അവർ കൊടുത്തിരിക്കുന്ന എല്ലാം സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് ആയിരിക്കും. ഈവൻ ഡാഷ്ബോർഡിലും നമുക്ക് അത്തരത്തിലെ സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് ഒക്കെ അവൈലബിൾ ആയിരുന്നു. പക്ഷെ എല്ലാം ബ്രൗൺ ആയിരുന്നു.
ഈ ഒരു എഡിഷനിലേക്ക് വരുമ്പം ആ ബ്രൗൺ ആയിരുന്നതെല്ലാം അവർ ഒരു ഐവറി ഓർ മേ ബി കണ്ടു കഴിഞ്ഞാൽ വൈറ്റ് ആണെന്ന് തോന്നുള്ളൂ, ഐവറി എന്നാണ് Honda പറയുന്നത്. ആ ഒരു കളർ കോമ്പിനേഷനിലേക്ക് അവർ മാറ്റിയിട്ടുണ്ട്. അതാണ് നമുക്ക് മെയിനായിട്ട് അകത്ത് കിട്ടുന്ന ഒരു വ്യത്യാസം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഡോർ പാഡ്സിലൊക്കെ നമുക്ക് സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അത് രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇവർ ഈ പറയുന്ന ഐവറി ഫിനിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ആംബിയൻ ലൈറ്റ്സിൻ്റെ ഒരു തീം കാണാം. അതും ഇവർ അഡീഷണൽ ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു വ്യത്യാസമാണ്. അല്ലാണ്ട് പുതിയ ഫീച്ചേഴ്സ് ഒന്നും ഇതിനകത്ത് കിട്ടുന്നില്ല. ആക്ച്വലി ഫീച്ചേഴ്സ് കുറവാണ് ടോപ്പിൻ്റെ വെച്ച് നോക്കുമ്പം. നമുക്കിതിനകത്ത് ക്രൂസ് കൺട്രോൾ അവൈലബിൾ അല്ല, അതുപോലെ അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റൻസ് സിസ്റ്റം ഒന്നും കിട്ടുന്നില്ല. റീസൺ മറ്റൊന്നുമല്ല, ഇത് വി അതുപോലെ VX രണ്ട് വേരിയൻസ് ബേസ്ഡ് ആയിട്ട് വരുന്നുള്ളൂ. ഞാൻ ഡീലർഷിപ്പിൽ ചോദിച്ച സമയത്ത് അവർ പറഞ്ഞ വിയിലും ഇതുപോലെ സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഐവറി ഫിനിഷിൽ. പിന്നെ നിങ്ങളിതിൻ്റെ സീറ്റ്സിൻ്റെ ഒക്കെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ വ്യത്യാസം കാണാം. I mean colour കോമ്പിനേഷനിലെ വ്യത്യാസം കാണാം. ഇതിൻ്റെ ബേസ് മോഡലിലൊക്കെ അവർ ഫാബ്രിക് സീറ്റ്സ് വൈറ്റ് കളറിലൊക്കെ തന്നെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു മോഡലിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് ലെതററ്റ് സീറ്റ്സ് ആണ് കിട്ടുന്നത്. അതും ഈ ഒരു ഐവറി ഫിനിഷിലാണ് വരുന്നത് എന്ന് മാത്രം. പിന്നെ ഇവർ 2024 മോഡലായപ്പോഴേക്കും ഇതിൻ്റെ ബാക്കിൽ 3 3 പോയിന്റ് സീറ്റ് ബെൽറ്റ്സും അതുപോലെ 3 അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകളൊക്കെ കൊടുത്തായിരുന്നു. അത് നേരത്തെ 2023 വണ്ടി ഇറങ്ങിയ സമയത്ത് മിസ്സിംഗ് ആയിരുന്ന കുറച്ച് ഫീച്ചേഴ്സാണ്. പിന്നെ ആംബിയൻ ലൈറ്റ്സ് നമുക്ക് എല്ലാ സൈഡിലും വരുന്നുണ്ട്. ഡാഷ്ബോർഡിൻ്റെ അകത്തും അതുപോലെ ഡോർ പാഡ്സിലൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. 7 കളേഴ്സാണ് ഇതിനകത്ത് ആംബിയൻ ലൈറ്റ്സിന് വേണ്ടി അവർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ എഗെയിൻ നേരത്തെ ഫ്രണ്ടിൽ കാണിച്ച പോലെ തന്നെ അകത്തെന്തൊക്കെ വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. നമുക്കൊരു പില്ലോ അഡീഷണൽ വരുന്നുണ്ട് അപ്പെക്സ് എഡിഷൻ്റെ. അതുപോലെ സീറ്റ്സിൻ്റെ ഒക്കെ ഡിസൈൻ നിങ്ങൾ ഓൾറെഡി കണ്ടതാണ്. ഇത്രയും മാറ്റങ്ങളാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അഡീഷണൽ ഫീച്ചേഴ്സ് ഒന്നും ഇല്ല എന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു. ഇനി പ്രൈസിലേക്ക് വരികയാണെങ്കിൽ വി അതുപോലെ VX വേരിയൻസിലാണത് ബേസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ പറഞ്ഞതാണ്. വി മോഡലിനകത്ത് കമ്പനി പറയുന്ന ഇപ്പോഴത്തെ സ്റ്റാൻഡേർഡ് എക്സ്ഷോറൂം പ്രൈസ് 12.71 lakhs ആണ്. പക്ഷേ അപ്പെക്സ് മോഡലിലേക്ക് വരുമ്പോഴേക്കും 12.86 lakhs ആണ് വരുന്നത്. അതുപോലെ തന്നെ ബാക്കി വേരിയൻസ് നിങ്ങൾക്ക് കാണാം. മാനുവൽ മാത്രമല്ല, നമുക്ക് ഓട്ടോമാറ്റിക് അതായത് CVTയുടെ ഓപ്ഷനും ഈ രണ്ട് വേരിയൻസിൽ അവർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് എല്ലാത്തിലും പ്രൈസ് ഡിഫറൻസ് വരുന്ന ഏകദേശം 15,000 രൂപയുടെയാണ് എക്സ്ഷോറൂം. ഓൺ റോഡ് വരുമ്പോൾ ഏകദേശം ഒരു 20,000 രൂപയുടെ അടുത്തൊക്കെ പ്രൈസ് ഡിഫറൻസ് വരുമായിരിക്കും. ഇത് പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു സ്റ്റാൻഡേർഡ് മോഡലിന് എക്സ്ഷോറൂം പ്രൈസ് ഇപ്പോൾ ഇത്തിരി കൂടെ കൂട്ടിയെന്ന്, അതിന് ശേഷമാണ് ഈ ഒരു പ്രൈസ് വന്നതെന്ന്. അല്ലെങ്കിൽ ഏകദേശം ഒരു 40,000 അടുത്തൊക്കെ നമുക്ക് ഡിഫറൻസ് വരും എന്ന് പറയാം. പക്ഷെ എന്തായാലും ഇപ്പോൾ കാണുന്ന ഈ ഒരു 20,000 അടുത്ത് ഓൺ റോഡ് ഒരു ഡിഫറൻസ് വരികയാണെങ്കിൽ അത് വലിയ കുഴപ്പമില്ല എന്ന് പറയാം. കാരണം അഡീഷണൽ നമുക്ക് കുറച്ചൊക്കെ സാധനങ്ങൾ അവർ തരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ബ്രൗൺ ഇൻറ്റീരിയർ വേണ്ട, കുറച്ചൊക്കെ അത്യാവശ്യം ഒരു പ്രീമിയം ലുക്കുള്ള ഇൻറ്റീരിയർ വേണം, അതുകൊണ്ട് ഒരു വൈറ്റ് അല്ലെങ്കിൽ ഐവറി എന്ന് Honda വിശേഷിപ്പിക്കുന്ന പോലത്തെ ഒരു ക്യാബിൻ ഫിനിഷൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കൺസിഡർ ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല എന്ന് പറയാം. പിന്നെ ഇതൊരു ലിമിറ്റഡ് എഡിഷൻ മോഡലാണ്, കുറേ കാലത്തേക്കൊന്നും കിട്ടിക്കോളണമെന്നില്ല. ഇപ്പോൾ നമ്മുടെ ഫോക്സ്വാഗന്റെ GT edition അല്ലെങ്കിൽ GT edge എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ സംഭവമൊന്നുമല്ല. കുറച്ച് കാലത്തേക്ക് മാത്രമേ ടാറ്റയൊക്കെ ക്യാമോ മറ്റേന്നൊക്കെ പറഞ്ഞിടയ്ക്ക് ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഇറക്കില്ലേ, അങ്ങനെ ഒരു ഷോർട്ട് ലിവ്ഡ് ആയിട്ടുള്ള സംഭവമായിരിക്കും, ഡീലർ ലെവലിൽ വരുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് സ്റ്റോക്ക് തീരുമ്പോഴേക്കും ഈ വണ്ടിയുടെ പരിപാടിയും തീരും. ഇനിയിപ്പോൾ ഈ വർഷം അവസാനം ആകുമ്പോഴേക്കും Honda യുടെ ഭാഗത്തു നിന്ന് അടുത്തൊരു ലോഞ്ച് വരുന്നതാണ് പുതിയ ജനറേഷൻ amaze. അതും കൂടെ ഉള്ളൂ അവർക്ക് ശരിക്കും ഇനിയിപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാൻ, വേറെ പ്രത്യേകിച്ചൊന്നും ഇറക്കാനില്ല.
അത് കഴിഞ്ഞാൽ പിന്നെ elevate ബേസ്ഡ് ആയിട്ടുള്ള 7 സീറ്റർ വരും എന്നൊക്കെ പറയുന്നു. പക്ഷേ അത് ഈ വർഷമല്ല, എന്തായാലും അടുത്ത വർഷം ഓർ മേ ബി അതും കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടാവുള്ളൂ. Honda യുടെ കുറേ പ്ലാൻസ് ഒക്കെ അവർ ഇതിനു മുമ്പ് ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലോക്കലി വണ്ടി മാനുഫാക്ചർ ചെയ്യുക, അതിനുവേണ്ടി ഒരു ലോക്കലൈസ്ഡ് പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക എന്ന് പറഞ്ഞൊക്കെ. നമുക്ക് നോക്കാം അത് എത്രയൊക്കെ ഫ്യൂച്ചറിൽ പോസിബിൾ ആവും എന്നുള്ളത്. അല്ലെങ്കിൽ പിന്നെ Honda യ്ക്ക് ഇവിടെ സർവൈവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇത്രയും ഒരു ഹോട്ട് സെല്ലിംഗ് സെഗ്മെൻറ്റിൽ പോലും വണ്ടി ഇറക്കിയിട്ട് അവർക്ക് അത്ര നന്നായിട്ട് വിൽക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ഇതിൻ്റെ ഇത്തിരി ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഇൻറ്റീരിയേഴ്സ് ഒക്കെ വെച്ചായിരിക്കും. കാരണം ഇപ്പോൾ നമുക്ക് വളരെ മോഡേൺ ആയിട്ടുള്ള ക്രെറ്റ അതുപോലെ സെൽറ്റോസിൻ്റെ ഒക്കെ ഇൻറ്റീരിയേഴ്സ് കിട്ടുന്നതാണല്ലോ. എന്തായാലും നോക്കാം ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.